ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ദിവസങ്ങൾ, ചില സ്ഥലങ്ങൾ, ചില സമയങ്ങൾ അവയിലൊക്കെ ബറക്കത്ത് കുറവുണ്ട് എന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് സഫർ മാസത്തിൻ്റെ അവസാനത്തെ ബുധനാഴ്ച നഹ്സുള്ള ദിവസമാണോ? അന്ന് നഹ്സ് ഉണ്ട് എന്ന് പറയുന്നത് കളവാണോ? ഇനി അഥവാ നഹ്സ് വല്ലതും ഉണ്ടെങ്കിൽ അന്ന് എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് നമ്മൾ പറയാൻ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബിമാർ ഒരു ദിവസം ഇങ്ങനെ രാത്രി യാത്ര ചെയ്യുകയാണ്. അവരെവിടെയോ പോയി വരുന്ന സമയത്ത് മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് രാത്രി സമയമായതിനാൽ യാത്ര തുടരാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഒരു സ്ഥലത്ത് തമ്പടിക്കുകയാണ്. അന്ന് സ്വഹാബിമാരും നബിയും അവിടെ ഉറങ്ങി. ശേഷം രാവിലെ സുബ്ഹി നമസ്കാരത്തിനായി നബി തങ്ങൾ എഴുന്നേറ്റു. നമസ്കാരമെല്ലാം കഴിഞ്ഞു. ഉടൻ തന്നെ സ്വഹാബിമാരോട് പറഞ്ഞു, നമുക്ക് വേഗത്തിൽ ഇവിടെ നിന്നും പോവേണ്ടതുണ്ട്. അപ്പോൾ സ്വഹാബിമാർ പറഞ്ഞു, നബിയെ നമുക്ക് കുറച്ച് വിശ്രമിച്ചിട്ട് പോയാൽ പോരെ? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞത്, ഇവിടെ ഈ ഒരു സ്ഥലം നല്ലതല്ല. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു സമൂഹത്തെ അള്ളാഹു ഇവിടെ നശിപ്പിച്ചതായി എനിക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒരു അദാബ് ഇറങ്ങിയ സ്ഥലമായതിനാൽ നമുക്കിവിടെ കൂടുതൽ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അവർ ആ ഒരു സ്ഥലത്ത് നിന്നും വേഗം പോയതായി സ്വഹാബിമാർ പലരും റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അള്ളാഹു തആല ചില സമയങ്ങൾ, ചില സ്ഥലങ്ങൾ, ചില ദിവസങ്ങൾ അതിനെ നഹ്സുള്ളതാക്കിയിട്ടുണ്ട്. നഹ്സ് എന്ന് പറഞ്ഞാൽ ബറക്കത്ത് കുറവ്, ഐശ്വര്യം കുറവുള്ളതാക്കിയിട്ടുണ്ട്.
അതേതൊക്കെയാണെന്ന് കേട്ടാലോ?
എല്ലാ അറബി മാസത്തിലെയും ഒടുവിലത്തെ ബുധനാഴ്ചയെപ്പറ്റി മഹത്തുക്കളായ ഉലമാക്കൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
വിശദമായ ഒരു ചർച്ച ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അവസാനം വരെ വീഡിയോ കാണണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരിക്കലും മറക്കണ്ട. അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആരെല്ലാം എന്തെല്ലാം ദുആ വസിയ്യത്തുകൾ പറയുന്നുണ്ടോ അവർക്കും, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നാം ഇഷ്ടപ്പെടുന്നവർ, അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും പരിശുദ്ധമായ സഫർ മാസത്തിലാണല്ലോ ഉള്ളത്. സഫർ മാസം തീരാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് നമ്മളിൽ അവശേഷിക്കുന്നത്. നമ്മളിലേക്ക് കടന്നു വരുന്നത് സഫർ മാസത്തിൻ്റെ ഒടുവിലത്തെ ബുധനാഴ്ച ദിവസമാണ്. ഇപ്പോഴേ പല ഉമ്മമാരും ഉപ്പമാരും ചോദിച്ചു തുടങ്ങി, ഉസ്താദെ, ഈ സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച നഹ്സുള്ള ദിവസമാണെന്ന് പണ്ടേ മുതൽ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ കാർന്നവന്മാരങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അന്ന് നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഒരുപാട് ഞങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വാപ്പമാരും വല്ലുപ്പമാരൊക്കെ. അതുള്ളതാണോ ഉസ്താദെ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് പല ഉമ്മമാരും ഉപ്പമാരും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ദിവസങ്ങൾ, ചില സ്ഥലങ്ങൾ, ചില സമയങ്ങൾ, അവയിലൊക്കെ ബറക്കത്ത് കുറവുണ്ട് എന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് സഫർ മാസത്തിൻ്റെ അവസാനത്തെ ബുധനാഴ്ച നഹ്സുള്ള ദിവസമാണോ? അന്ന് നഹ്സ് ഉണ്ട് എന്ന് പറയുന്നത് കളവാണോ? ഇനി അഥവാ നഹ്സ് വല്ലതും ഉണ്ടെങ്കിൽ അന്ന് എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് നമ്മൾ പറയാൻ പോവുകയാണ്. അതിനു മുന്നേ ആദ്യമൊന്ന് പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ചില സമയങ്ങളും ചില സ്ഥലങ്ങളും ചില ദിവസങ്ങളും സൂക്ഷിച്ചിരുന്നു. ചില സ്വഹാബിമാർ പല കാര്യങ്ങൾ പറഞ്ഞു വരും, നബിയെ ഞാനൊരു യാത്ര പോവുകയാണ്. ഓ, നിങ്ങൾ യാത്ര പോവുകയാണെങ്കിൽ ഇന്ന് പോവുക, നാളെ പോവാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റന്നാൾ പോവാം. അല്ലെങ്കിൽ നബിയെ ഞാനൊരു കച്ചവട സ്ഥാപനം തുടങ്ങാൻ പോവുകയാണ് എങ്കിൽ ഇന്നാലിന്ന ദിവസമാണത് തുടങ്ങാൻ നല്ലത്. നബി എൻ്റെ മകളുടെ വിവാഹമാണ്, നിക്കാഹാണ് എന്ന് വെക്കണം. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കും, ആ സമയത്ത് അവിടെ വെച്ച് നടത്തിയാൽ മതി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ആളുകൾക്ക് ഉപദേശം കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉപദേശം കൊടുക്കാനുള്ള കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണം, അള്ളാഹു തആല ഈ ദുന്യാവിൽ നല്ലതിനെയും ചീത്തതിനെയും സൃഷ്ടിച്ചിട്ടുണ്ട്. എല്ലാം നല്ലതല്ല, എന്നാൽ എല്ലാം ചീത്തതല്ല. ഈമാൻ കാര്യം പറയുമ്പോൾ നമ്മളൊരു കാര്യം വിശ്വസിക്കൽ നിർബന്ധമാണ്. 6 ഈമാൻ കാര്യങ്ങളുണ്ട്. ആ 6 ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണ് നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. അപ്പോൾ അള്ളാഹു താല ദുന്യാവിൽ നന്മ മാത്രമല്ല സൃഷ്ടിച്ചിട്ടുള്ളത്, തിന്മയുമുണ്ട്. തിന്മ മാത്രമല്ല, നന്മയുമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതിനു മുന്നേ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബിമാർ ഒരു ദിവസം ഇങ്ങനെ രാത്രി യാത്ര ചെയ്യുകയാണ്. അവരെവിടെയോ പോയി വരുന്ന സമയത്ത് മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് രാത്രി സമയമായതിനാൽ യാത്ര തുടരാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഒരു സ്ഥലത്ത് തമ്പടിക്കുകയാണ്. അന്ന് സ്വഹാബിമാരും നബിയും അവിടെ ഉറങ്ങി. ശേഷം രാവിലെ സുബ്ഹി നമസ്കാരത്തിനായി നബി തങ്ങൾ എഴുന്നേറ്റു. നമസ്കാരമെല്ലാം കഴിഞ്ഞു. ഉടൻ തന്നെ സ്വഹാബിമാരോട് പറഞ്ഞു, നമുക്ക് വേഗത്തിൽ ഇവിടെ നിന്നും പോവേണ്ടതുണ്ട്. അപ്പോൾ സ്വഹാബിമാർ പറഞ്ഞു, നബിയെ നമുക്ക് കുറച്ച് വിശ്രമിച്ചിട്ട് പോയാൽ പോരെ? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞത്, ഇവിടെ ഈ ഒരു സ്ഥലം നല്ലതല്ല. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു സമൂഹത്തെ അള്ളാഹു ഇവിടെ നശിപ്പിച്ചതായി എനിക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒരു അദാബ് ഇറങ്ങിയ സ്ഥലമായതിനാൽ നമുക്കിവിടെ കൂടുതൽ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അവർ ആ ഒരു സ്ഥലത്ത് നിന്നും വേഗം പോയതായി സ്വഹാബിമാർ പലരും റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അള്ളാഹു തആല ചില സമയങ്ങൾ, ചില സ്ഥലങ്ങൾ, ചില ദിവസങ്ങൾ അതിനെ നഹ്സുള്ളതാക്കിയിട്ടുണ്ട്. നഹ്സ് എന്ന് പറഞ്ഞാൽ ബറക്കത്ത് കുറവ്, ഐശ്വര്യം കുറവുള്ളതാക്കിയിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. അതിനെ ആര് വന്ന് എന്തെതിർത്താലും അത് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ വ്യക്തമാക്കി പറഞ്ഞു തന്നിട്ടുള്ളതാണ്. നമുക്കൊന്ന് പരിശോധിക്കാം, സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ദുശ്ശകുനമുള്ളതാണോ ഇല്ലയോ? അതിനു മുമ്പ് മറ്റൊരു കാര്യം നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ. സഫർ മാസം അതവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് എല്ലാ അറബി മാസത്തിലെയും ഒടുവിലത്തെ ബുധനാഴ്ചയെപ്പറ്റി മഹത്തുക്കളായ ഉലമാക്കൾ എന്താണ് പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് വിശദീകരിച്ച് തരുന്ന ഒരു കാര്യമുണ്ട്. അതായത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖമറിന്റെ 19-ാമത്തെ ആയത്തുണ്ട്. എന്താണ് 19-ാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അർസൽനാ അലൈഹിം റീഹൻ സുർസറൻ ഫീ യൗമി നഹ്സിൻ മുസ്തമിർ. അല്ലാഹു തആല ആദ് സമുദായത്തെ നശിപ്പിച്ച കാര്യം അവിടെ പറയുകയാണ്. സൂറത്തുൽ ഖമറിന്റെ 19-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, ആദ് സമുദായത്തെ അല്ലാഹു തആല നശിപ്പിച്ചു. വിട്ടുമാറാത്ത ദുശ്ശകുനത്തിന്റെ ഒരു ദിവസത്തിൽ ഉഗ്രമായ ഒരു കാറ്റ് അയച്ചിട്ടാണ് അള്ളാഹു ആദ് സമുദായത്തെ നശിപ്പിച്ചതെന്ന് വിശുദ്ധമായ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുകയാണ്. ഈ ഒരു ആയത്തിനെ തഫ്സീർ എഴുതിക്കൊണ്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ, മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ ദുർറുൽ മൻസൂറിന്റെ 7-ാം വാല്യം 677-ാമത്തെ പേജിൽ മഹാനവർകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ പേജ് കഴിഞ്ഞ് 2 പേജ് അപ്പുറവും മഹാനവർകൾ വിശദീകരിക്കുന്ന ഒരു കാര്യം കാണാം. അവിടെ വിശദീകരിക്കുന്നത്, ഈ ആയത്തിനെ വിശദീകരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിനെ കോട്ട് ചെയ്തിട്ടാണ്. ഒരു ഹദീസ് അവിടെ ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ് നബി തങ്ങളുടെ ഹദീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആഖിറു അർബിയാഇൻ ഫിശ്ശഹരി യൗമി നഹ്സിൻ മുസ്തമിർ. അതായത് ഒരു മാസത്തിലെ ഒടുവിലത്തെ ബുധനാഴ്ച അത് നഹ്സുള്ള ദിവസമാണ്, അത് ബറക്കത്ത് കുറഞ്ഞ ദിവസമാണെന്ന് മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ ദുർറുൽ മൻസൂറിൽ പറയുന്നുണ്ട്. ഇത് തന്നെ മഹാനായ ഇമാം ബൈലാവി തങ്ങൾ ഈ ആയത്തിന്റെ സൂറത്തുൽ ഖമറിന്റെ 19-ാമത്തെ ആയത്ത് വിശദീകരിക്കുന്ന സ്ഥലത്തും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാമിഉ സഗീറിൽ മഹാനായ ഇമാം സുയൂത്തി തങ്ങളും ഈ ആയത്തിനെ വിശദീകരിച്ചു പറയുന്നുണ്ട്. എന്ത്? എല്ലാ അറബി മാസത്തിലെയും ഒടുവിലത്തെ ബുധനാഴ്ച ഒന്ന് സൂക്ഷിച്ചേക്കണേ എന്ന്, അന്നൊന്ന് കരുതിയിരിക്കണേ, ബറക്കത്ത് കുറവുള്ള ദിവസമാണെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. സഫർ മാസത്തിന്റെ ഒടുവിലത്തെ ബുധനാഴ്ചയെ പറ്റി മഹത്തുക്കൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? സഫർ മാസത്തിന്റെ ഒടുവിലത്തെ ബുധനാഴ്ചയെ പറ്റി പറയുന്നു. ആര് പറയുന്നു? മഹാനായ ഇമാം ദൈറബി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുജറബാത്തിൽ പറയുന്നുണ്ട്. മുജറബാത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഉലമാക്കളൊക്കെ മുജറബാത്തിലെ ഉദ്ധരണികൾ പല ഫിഖ്ഹിന്റെ ഉലമാക്കളും തെളിവായി ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ കാണാം 74-ാമത്തെ പേജിൽ മഹാനായ ഇമാം ദൈറബി തങ്ങൾ പറയുന്നു, സഫർ മാസത്തിലെ ഒടുവിലത്തെ ബുധനാഴ്ച അത് ഒന്ന് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. അന്ന് അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് നിന്നും കുറച്ച് അദാബുകൾ, മഹാനവർകളുടെ കൃത്യമായ ഒരു എണ്ണമൊക്കെ പറയുന്നുണ്ട്, 3 ലക്ഷത്തി സംതിങ്, 3 ലക്ഷത്തോളം വരുന്ന തരത്തിൽ ഒരുപാട് വിപത്തുകൾ അള്ളാഹു തആല ഈ ദുന്യാവിലേക്ക് ഇറക്കും. അന്ന് സൂക്ഷിക്കുന്നവർക്ക് വലിയ രക്ഷയുണ്ട് എന്ന് മഹാനായ ഇമാം ദൈറബി തങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ മുൻഗാമികളായ ആളുകളാണ്, ആരിഫീങ്ങൾ, അതുപോലെ കശ്ഫിൻ്റെ ഉലമാക്കൾ, അവരൊക്കെ എനിക്കിത് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ദൈറബി തങ്ങൾ അവിടുത്തെ മുജറബാത്തിൽ വിശദീകരിക്കുന്നതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായല്ലോ. നബി തങ്ങളുടെ വഫാത്ത് സംഭവിക്കുമ്പോൾ നബി തങ്ങൾക്ക് നല്ല പനിയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല പനിയുണ്ടായിരുന്നു. ഈ പനി എന്നാണ് ആരംഭിച്ചതെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ വിശദീകരിക്കുന്ന സ്ഥലത്ത് കാണാം. അത് റബിയുൽ അവ്വലിനാണ് നബി തങ്ങളുടെ വഫാത്ത്. അതിന് മുമ്പുള്ള സഫർ മാസം, സഫർ മാസത്തിന്റെ ഒടുവിലത്തെ ബുധനാഴ്ചയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ പനി ആരംഭിച്ചത് എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ രേഖപ്പെടുത്തുന്നതായി കാണാം. അപ്പോൾ ഈ ഒരു നഹ്സ് എന്ന് പറഞ്ഞാൽ അതുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് എല്ലാ അറബി മാസത്തിൻ്റെയും ഒടുവിലത്തെ ബുധനാഴ്ച അതെല്ലാ ഉലമാക്കളും അത് ശരിവെച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് സഫർ മാസത്തിൻ്റെ ഒടുവിലത്തെ ബുധനാഴ്ച നമ്മുടെ കാരണവന്മാരൊക്കെ ഒരുപാട് പറയാറുണ്ട്. അതിനെപ്പറ്റി അവർക്കൊക്കെ നല്ല അവബോധമുണ്ടായിരുന്നു. അന്നത്തെ ദിവസം അവർ പ്രത്യേകം സൂക്ഷിക്കുമായിരുന്നു. നമ്മളോ അതൊന്നും സൂക്ഷിക്കില്ല. ഇന്നത്തെ കാലം 21-ാം നൂറ്റാണ്ട്, അതൊക്കെ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് വലിയ അഹങ്കാരവും ധിക്കാരവും ഒക്കെ കാണിച്ച് നമ്മൾ പലതും അന്നൊക്കെ തുടങ്ങും. പലപ്പോഴും അത് 1-2 ആഴ്ചകൾ കൊണ്ട് തന്നെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന, നാശത്തിലായി പോകുന്ന, നഷ്ടത്തിലും കഷ്ടത്തിലുമായി പോകുന്ന എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഈ ദർസൊക്കെ തുടങ്ങുമ്പോൾ ഉലമാക്കൾ പറയാറുണ്ട്, ഉസ്താദുമാർ പറയും, മുദരിസീങ്ങളായ ഉസ്താദുമാരൊക്കെ പറയാറുണ്ട് കുട്ടികളോട്, നമുക്ക് ബുധനാഴ്ചയാണ് ഏറ്റവും കിതാബ് തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസം ബുധനാഴ്ചയാണ്. പക്ഷേ ഒരു മാസത്തിൻ്റെ ഒടുവിലത്തെ ബുധനാഴ്ചയാണെങ്കിൽ നമുക്കത് ബുധനാഴ്ച മാറ്റി വ്യാഴാഴ്ചയാക്കാം. ഒരു യാത്ര പോവുകയാണെങ്കിൽ, ഒരു വീട് കയറി താമസം, അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണാൻ പോവുകയാണ്, അല്ലെങ്കിൽ ചെറുക്കൻ വീട്ടിലേക്ക് വരികയാണ്, അങ്ങനെ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടോ ആ നല്ല കാര്യങ്ങളൊക്കെ പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് പ്രത്യേകം മാറ്റി വെക്കേണ്ട ഒരു ദിവസമാണ് സഫർ മാസത്തിലെ ഒടുവിലത്തെ ബുധനാഴ്ച. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ സുബ്ഹി നമസ്കാരം കൃത്യമായി ഖളാ ആക്കാതെ നിസ്കരിച്ചാൽ അവനിക്ക് അന്നത്തെ ദിവസം ഒരു നഹ്സുമേക്കില്ല എന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ പല ആളുകൾക്കും തോന്നും, അല്ലോ ഉസ്താദെ, സഫർ മാസത്തിന്റെ ഒടുവിലത്തെ ബുധനാഴ്ചയ്ക്ക് ഇത്രമാത്രം ഒരു പ്രത്യേകത ഉണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ എന്താണ് ചെയ്യുക? കാരണം മാസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തത് പ്രകാരം ഈ ഒരു ബുധനാഴ്ചയാണ് മകളുടെ നിക്കാഹ് വെച്ചത്, അല്ലെങ്കിൽ പെരകേറി താമസം വെച്ചത്, അല്ലെങ്കിൽ പുതിയൊരു വാഹനമെടുക്കാൻ നിശ്ചയിച്ചത്. ഇനി അത് മാറ്റാൻ പറ്റില്ലല്ലോ, എന്ത് ചെയ്യും? അങ്ങനെ കുടുങ്ങുന്ന ചില ആളുകളുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തന്ന ചില ഈ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട, ഈ ഒരു ദിവസം എന്നല്ല, എല്ലാ ദിവസവും ഖൈറും ഷർറൊക്കെ അള്ളാഹുവാണ് നൽകുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്താണ്? ഈ ബുധനാഴ്ച നമ്മൾ എന്ത് ചെയ്യണം? സുബ്ഹി നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിയുന്നവർ ജമാഅത്തായി പള്ളിയിൽ തന്നെ പോയി നിസ്കരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിസ്കാരം നിർവഹിക്കുക. ഖളാ ആക്കാൻ പാടില്ല. അങ്ങനെ നമസ്കാരം കഴിഞ്ഞിട്ട്, നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ഒരു ദിക്ർ നമ്മൾ മുറുകെ പിടിക്കണം. ആകാശഭൂമികൾക്കിടയിലുള്ള, അതുപോലെ ആകാശത്തിലും ഭൂമിയിലും എന്തെല്ലാം അദാബുകളുണ്ടോ എല്ലാ അദാബിനെ തൊട്ടുമുള്ള കാവൽ തേടുന്ന ഒരു ദിക്റാണിത്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ദിക്ർ പറയുക. അതോടൊപ്പം തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഈ ഒരു ദിക്ർ നമ്മൾ മുറുകെ പിടിക്കണം. ഏതാണത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അതുപോലെ തന്നെ മറ്റൊരു ദിക്റാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരു ദിക്ർ നമ്മൾ മുറുകെ പിടിക്കണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകളുണ്ട്. രണ്ടായത്തുകൾ ഏതാണ്? ഒന്നാമത്തെ ആയത്ത് പരിശുദ്ധമായ ഖുർആൻ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും എന്ന് തുടങ്ങുന്ന ആയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ആയത്തും നമ്മൾ ഓതാൻ മറന്നു പോവരുതേ. അതുപോലെ തന്നെ സൂറത്ത് യാസീനും നമ്മൾ ഓതുന്ന ഒരു ആയത്തുണ്ടല്ലോ, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. ആ ഒരു ആയത്തും നമ്മൾ ഓതാൻ മറന്നു പോവരുതേ. ഈ പറഞ്ഞ മൂന്ന് ദിക്റുകളുടെ കാര്യം പറഞ്ഞു, രണ്ട് ആയത്തുകളുടെ കാര്യം പറഞ്ഞു. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ മുറുകെ പിടിക്കണം. ഈ അഞ്ച് കാര്യങ്ങളും മൂന്ന് പ്രാവശ്യം വെച്ച് ഓതുക. സുബഹി നമസ്കാരം കഴിഞ്ഞ് സുബഹിക്ക് കഴിഞ്ഞോ അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് കഴിയുന്നത് പോലെ ഈ പറയപ്പെട്ട മൂന്ന് ദിക്റുകളും ഈ രണ്ട് ആയത്തുകളും നമ്മൾ മൂന്ന് പ്രാവശ്യം വെച്ച് ഓതാൻ മറന്നു പോവരുത്. അതുപോലെ തന്നെ മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു, സഫർ മാസത്തിൻ്റെ ഒടുവിലത്തെ ബുധനാഴ്ചയും അതുപോലെ എല്ലാ മാസത്തിലെ ഒടുവിലത്തെ ബുധനാഴ്ചയും അതുപോലെ എല്ലാ ദിവസവും, ബുധനാഴ്ച എന്നല്ല എല്ലാ ദിവസവും, അത് ചൊവ്വയാവട്ടെ തിങ്കളാവട്ടെ ബുധനാവട്ടെ അതുപോലെ വ്യാഴം വെള്ളി ശനി ഏത് ദിവസമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഫാത്തിഹ ഒരു പ്രാവശ്യം, സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം, സൂറത്തുൽ ഫലഖ് ഒരു പ്രാവശ്യം, സൂറത്തുൽ നാസ് ഒരു പ്രാവശ്യം, അതുപോലെ ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം. ഈ 4 സൂറത്തുകളും ഈ ആയത്തുൽ കുർസി മൊത്തം 5 എണ്ണം. ഈ 5 കാര്യങ്ങളും നമ്മൾ ഓതിയിട്ട് നമ്മുടെ വലത് കൈയിൻ്റെയും ഇടത് കൈയിൻ്റെയും ഉള്ളം കൈകളിൽ ഇത് ഊതുക. ഉള്ളം കൈകളിൽ ഊതിയിട്ട് ശരീരം മുഴുവനും തടകുക. അതെന്താണ്? ആ ദിവസം എന്തെല്ലാം ആദാബുകളുണ്ടോ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, ആ പ്രശ്നങ്ങളിൽ നിന്നുള്ള കാവൽ കിട്ടാൻ ഇത് കാരണമാണെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അപ്പോൾ എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, സഫർ മാസത്തിൽ ഒടുവിലത്തെ ബുധനാഴ്ച എന്ത് സംഭവിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ആ ദിവസത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ മറന്നു പോകരുത്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. ഇതറിയാത്തവർ അവരും പഠിക്കട്ടെ, അവരും അമൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടണം അല്ലേ? ആഖിറത്തിൽ നമുക്ക് വിജയിക്കണം, മുത്തുനബിയുടെ ശഫാഅത്ത് നമുക്ക് കിട്ടണം, അള്ളാഹുവിൻ്റെ കരുണ നമുക്ക് കിട്ടണം, മുത്തായ ഹബീബിൻ്റെ കൂടെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടണം അല്ലേ? മാത്രമല്ല ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ ഇസ്സത്ത്, അഭിമാനം നമുക്ക് വേണം. എല്ലാത്തിനും ഉപകരിക്കുന്നൊരു സ്വലാത്താണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ്, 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 സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി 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 യാ റസൂലല്ലാഹ്. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേരാണ് ക്യാൻസർ രോഗം മാറാൻ ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായ ഒരുപാട് അസ്വസ്ഥ, കൊളസ്ട്രോള്, ഷുഗർ, അതുപോലെ പ്രഷർ, അതുപോലെ സ്ട്രോക്ക് വന്നവർ, അതുപോലെ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് പറ്റിയവർ, അങ്ങനെ രോഗങ്ങളായി, ശാരീരിക വേദനകളായി, അസ്വസ്ഥതകളായി, ബുദ്ധിമുട്ടുകളായി ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. മക്കളുടെ അസുഖം, ഭാര്യയുടെ, ഭർത്താവിൻ്റെ, ഉമ്മയുടെ, വാപ്പയുടെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് അള്ളാഹു എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മൾ രോഗത്തിന് മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു ആത്മീയമായ മരുന്ന് അത് സ്വലാത്താണ്. പ്രത്യേകിച്ച് തിബ്ബ് സ്വലാത്ത്, അതെന്താണ്? നമുക്ക് വലിയ ഒരു കരുത്താണ്. ഇത് പറയൽ നിത്യമാക്കിയാൽ, ഈ സ്വലാത്ത് പറയൽ നിത്യമാക്കിയാൽ രോഗങ്ങളിൽ നിന്നും വലിയ മുക്തി നമുക്കുണ്ടാകുമെന്നാണ്. നമുക്ക് ആ സ്വലാത്തൊന്ന് പറഞ്ഞാലോ? അള്ളാഹു ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂറിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ നമസ്കാരത്തിന് ശേഷം നിത്യമായി പറഞ്ഞിരുന്ന ഒരു ദുആയുണ്ട്. ആ ദുആ, ആ ഒരു ദിക്ർ പറഞ്ഞാൽ കിട്ടുന്നത് നമ്മുടെ ടെൻഷനുകൾ മാറാനും രോഗങ്ങൾ മാറാനും പ്രയാസങ്ങൾ മാറാനും മാത്രമല്ല നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നല്ല ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ സഫലീകരിച്ച് കിട്ടാനും ഒക്കെയുള്ള, പ്രത്യേകിച്ച് കടങ്ങൾ മാറാൻ, ജപ്തി, വീട് ജപ്തിയിലാണ്, അതൊക്കെ മാറാൻ, അതൊക്കെ ഒരു സലാമത്താവാൻ, ബാങ്ക് ലോണ് അടക്കാനുണ്ട്, അതൊക്കെ വേഗത്തിൽ ഹൈറായതങ്ങോട്ട് ഒഴിവായി പോവാനൊക്കെയുള്ള ഒരു ദിക്റായിട്ട് നമുക്കിത് കണക്കാക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു ദിക്റും ആ ഒരു ദുആ, ആ ഒരു ദിക്ർ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊന്ന് പറയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹുർ റഹ്മാനുർ റഹീം. അല്ലാഹുമ്മ അദ്ഹിബ് അന്നിയൽ ഹമ്മ വൽ ഹസൻ. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനത്തക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതായത് നമ്മുടെ നാവ് ഭംഗിയുള്ളതാവണം, നമ്മുടെ ഈമാനൊന്ന് പുതുക്കി വരണം, നമ്മുടെ ഹൃദയങ്ങളൊക്കെ ഒന്ന് പ്രകാശിക്കണം. അതിന് പറ്റിയ ഒരു ദിക്റുണ്ട്. ദിക്റുകളുടെ നേതാവ് സയ്യിദുൽ അദ്കാർ, അതേതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ്. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും ഞാനും പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്റിനെ കവച്ചു വെക്കാൻ വേറെ ഒരു ദിക്റുമില്ല. നമുക്ക് ആ ദിക്റൊന്ന് പറഞ്ഞാലോ, ആ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം ഹലാലായ മുറാദുണ്ടോ എല്ലാം അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. നല്ല ആത്മാർത്ഥതയോടുകൂടി എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.